S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
പഴയന്നൂർ ബ്ലോക്കിലെ എളനാട് ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്തിൽ നടത്തുന്ന തൃശൂർ ജില്ലാ ക്ഷീര കർഷക സംഗമം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ലോഗോ പ്രകാശനം പട്ടികജാതി പട്ടികവർഗ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പഴയന്നൂർ ബ്ലോക്കിലെ എളനാട് ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്തിൽ നടത്തുന്ന തൃശൂർ ജില്ലാ ക്ഷീര കർഷക സംഗമം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിന്റെ ലോഗോ പ്രകാശനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പ്രകാശനം ചെയ്തു.
ജനുവരി ഇരുപത്തേഴ് നടക്കുന്ന ക്ഷീരസംഗമത്തോടനുബന്ധിച്ച് ലോഗോയാണ് പ്രകാശനം.
പരിപാടിയിൽ പഴയന്നൂർ ബ്ലോക്ക് ആരോഗ്യ ക്ഷേമകാര്യ standing committee chairman K P Sreejayan, Pazhayannur ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ എം അസീസ്, ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വീണ എൻ, ക്ഷീരസംഘം പ്രസിഡന്റുമാരായ രവീന്ദ്രൻ കെ കെ, ജെയിംസ് പൗലോസ്, രവി പി, ക്ഷീരവികസന ഓഫീസർമാരായ അനൂപ് P A, Ambili N S, dairy farm ഇൻസ്ട്രക്ടർമാരായ Smriti Vasudevan, Jisha K G, ക്ഷീരസംഘം സെക്രട്ടറിമാരായ ശ്രീജ, ഷീന, രമ്യ, ജ്യോതിഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. ഫോട്ടോഗ്രാഫറും ഡിസൈനറുമായ വല്ലച്ചിറ സ്വദേശി സലീഷ് നടുവിലാണ് ലോഗോ ഡിസൈൻ ചെയ്തത്. ലോഗോ മത്സര വിജയിക്കുള്ള ക്യാഷ് അവാർഡ് ജില്ലാ ക്ഷീരസംഗമ വേദിയിൽ വെച്ച് സമ്മാനിക്കും. V C V news, Pazhayannur.